എറണാകുളം അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് കാരണം syromalabar സഭാ മെത്രാന്മാർ തന്നെയാണ്. സിനഡ് വിശ്വാസികളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ syromalabar സഭയിൽ ചർച്ച് ആക്ട് നടപ്പാക്കേണ്ടി വരുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാൻ മേജർ ആർച്ച് ബിഷപ്പിനും മെത്രാന്മാർക്കും കഴിവില്ലെങ്കിൽ സഭ പിരിച്ചുവിടണമെന്ന് വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. ഇവിടുത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വിശ്വാസികൾ syromalabar സഭയിൽ ചർച്ച് ആക്ട് നീക്കങ്ങൾ സജീവമാക്കിയത്. മാർ റാഫേൽ തട്ടിലും മാർ പാംപ്ലാനിയും കൂടി എറണാകുളം അതിരൂപത പ്രശ്നങ്ങൾ രൂക്ഷമാക്കി. വിശ്വാസികൾക്ക് കുർബാന നിഷേധിച്ചു. പാഷണ്ഡത കുർബാന അർപ്പിക്കാൻ അനുവാദം കൊടുത്തു. ഇത് മാർപ്പാപ്പയ്ക്കെതിരായ പാപമാണ്. തട്ടിലിനെ പോലെ ദുർബലനായ ഒരാളെ മേജർ ആക്കിയതിലൂടെ മെത്രാന്മാർ സഭയ്ക്ക് നൽകുന്ന സന്ദേശം നിരാശയുടേതാണ്. അഹമ്മദാബാദിൽ ലത്തീൻ സഭയെ വെറുപ്പിച്ച മെത്രാനാണ് റാഫേൽ തട്ടിൽ. എറണാകുളത്ത് പള്ളി സ്വത്ത് ആരുടേത് എന്ന ചോദ്യത്തിന് ചിന്തിക്കുന്ന ക്രിസ്ത്യാനിക്ക് ഒരു ഉത്തരമേ ഉള്ളൂ, അത് വിശ്വാസികളുടേതാണ്. മുണ്ട് മുറുക്കിയെടുത്ത് വിശ്വാസികൾ നൽകിയ നേർച്ചപ്പണം കൊണ്ട് കെട്ടിപ്പടുത്ത സഭ എന്ന സാമ്രാജ്യം കോർപ്പറേറ്റ് ഭീമന്മാരെ പോലും നാണിപ്പിച്ചുകൊണ്ട് നാമമാത്രമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ സഭയുടെ കുർബാന അർപ്പിക്കാതെ തങ്ങളുടെ വ്യവസായ ശൃംഖല വ്യാപിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. നിയമവാഴ്ച ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണ്. നിയമത്തിന് അതീതമായി ആരുമില്ല. നിയമത്തിന്റെ അഭാവം അരാജകത്വത്തെ ക്ഷണിച്ചു വരുത്തുന്നു. സഭയുടെ നിയമത്തിന്റെ അഭാവത്തിലുള്ള അരാജകത്വത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് കുർബാന പ്രശ്നം. സഭയുടെ സ്വത്ത് സഭാമക്കളുടെ സമ്പത്താണ്, സർവോപരി പൊതുജനങ്ങളുടെ സ്വത്താണ്. ഇതര മതസ്ഥരുടെ സംഭാവനകളും സഭാ സ്വത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല, സഭ സേവനാടിസ്ഥാനത്തിൽ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണെന്ന അനുമാനത്തിൽ സർക്കാരിൽ നിന്നും ടാക്സ് ഡിഡക്ഷൻ ഉൾപ്പെടെയുള്ള പല ആനുകൂല്യങ്ങളും പറ്റുന്നു. ചർച്ച് ആക്ട് നടപ്പിലാക്കണമെന്ന വിശ്വാസികളുടെ മുറവിളി നാളിതുവരെ വനരോദനമായി കലാശിക്കുകയായിരുന്നു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടമാടുന്ന സാമ്പത്തിക തട്ടിപ്പ് ചർച്ച് ആക്ടിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സഭയിൽ നിന്ന് സ്വത്ത് ഭരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാനോനിക നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു വിദേശ രാഷ്ട്രത്തിൽ പാസാക്കിയതാണ് കാനോൻ നിയമം എന്നിരിക്കെ പരമാധികാര രാഷ്ട്രമായ ഇന്ത്യയിൽ ആ നിയമം ഉപയോഗിക്കുന്നത് തന്നെ അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ക്രിസ്ത്യൻ പുരോഹിതന്മാർ എന്ത് തട്ടിപ്പും വെട്ടിപ്പും നടത്തി സഭയുടെ സ്വത്തുക്കൾ നശിപ്പിച്ചാലും വിശ്വാസി സഹിച്ചേ പറ്റൂ. ചോദ്യം ചെയ്യാനാവാത്ത ഏത് പരമാധികാര ശക്തിയും സ്വേച്ഛാധിപത്യത്തിന്റെ കൂത്തരങ്ങാവും. അടിയന്തരമായി ചർച്ച് ആക്ട് നടപ്പാക്കുന്നതിലൂടെ മാത്രമേ കാര്യങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകൂ. ഏകീകൃത കുർബാനയും നടപ്പിലാക്കണമെങ്കിൽ ചർച്ച് ആക്ട് വേണം. എങ്കിൽ മാത്രമേ റാഫേൽ തട്ടിലിനെ പോലെയുള്ള ആളുകളെ നിയന്ത്രിക്കാൻ സാധിക്കൂ. ഭരണഘടനയുടെ ഇരുപത്തഞ്ചാം അനുച്ഛേദം അനുസരിച്ച് മതവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കാര്യങ്ങളിൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ രാഷ്ട്രപതി കഴിയും. മാത്രമല്ല, ഇരുപത്തിയാറാം അനുച്ഛേദം മതസംഘടനകളുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ഭരണം നിയമാനുസൃതമാവണമെന്നും വിവക്ഷിക്കുന്നു. വോട്ട് ബാങ്കിനെ ഭയന്നുകൊണ്ട് ചർച്ച് ആക്ട് നടപ്പിലാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ മുതിരുന്നില്ല.